അനുദിന വിശുദ്ധർ october 17 വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്ക്. ക്ലൗഡ് അലാക്കോക്കയുടെയും ഫിലിബർട്ടി ലാംബൈൻ്റെയും മകളായി ഫ്രാൻസിലാണ് മാർഗരറ്റ് മേരി ജനിച്ചത്. 8 വയസ്സുള്ളപ്പോൾ പിതാവ് മരണമടഞ്ഞു. പുവർ ക്ലെയർ സ്കൂളിൽ പഠനം ആരംഭിച്ചു. പിന്നീട് വാതപ്പനി മൂലം 15 വയസ്സുവരെ കിടപ്പിലായി. ദിവ്യകാരുണ്യത്തോടുള്ള ഭക്തി നന്നേ ചെറുപ്പത്തിലെ മേരിയിലുണ്ടായിരുന്നു. വിവാഹ ജീവിതം വേണ്ടെന്ന് തീരുമാനിച്ച മേരി 1671 പാരലെ മോനിയായിലെ വിസിറ്റേഷൻ കോൺവെൻറ്റിൽ അംഗമായി. 20 വയസ്സ് മുതൽ മേരിക്ക് യേശുവിൻ്റെ ദർശനങ്ങൾ ലഭിച്ചു തുടങ്ങി. 1673 ഡിസംബർ 27 മുതൽ 1.5 വർഷക്കാലം വെളിപാടുകളുടെയും ദർശനങ്ങളുടെയും ഒരു തുടർച്ച മേരിയുടെ ജീവിതത്തിലുണ്ടായി. തിരുഹൃദയ ഭക്തി പ്രചരിപ്പിക്കാനായി താൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് മേരിയാണെന്ന് യേശു അവളോട് പറഞ്ഞു. എന്നാൽ അവളുടെ വെളിപാടുകളെ ഭൂരിപക്ഷം മേലധികാരികളും അവിശ്വസിക്കുകയാണ് ചെയ്തത്. പക്ഷേ കുമ്പസാരക്കാരൻ ആ വെളിപാടുകൾ കൃത്യമായുള്ളതാണെന്ന് രേഖപ്പെടുത്തി. 1683 മദർ മെലിൻ സുപ്പീരിയറായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ സഹായിയായി നിയമിച്ചത് മേരി മാർഗരറ്റിനെയായിരുന്നു. പിന്നീട് മേരി നോവിസ് മിസ്ട്രസായി. 1686 മുതൽ തിരുഹൃദയ തിരുനാൾ സ്വീകാര്യമായി ആഘോഷിക്കുവാൻ ആരംഭിച്ചു. 2 വർഷങ്ങൾക്ക് ശേഷം തിരുഹൃദയത്തിൻ്റെ ആരാധനയ്ക്കും ബഹുമാനത്തിനുമായി ഒരു ചാപ്പൽ പണികഴിപ്പിച്ചു. ക്രമേണ വിസിറ്റേഷൻ കോൺവെൻറ്റുകളിലെല്ലാം തിരുഹൃദയ ആരാധന വ്യാപിച്ചു തുടങ്ങി. 1690 october 17 Mary Margaret മരണമടഞ്ഞു. 1920 മാർഗരറ്റിനെ വിശുദ്ധയായി തിരുസഭ അംഗീകരിച്ചു. വിചിന്തനം: ഒരൊറ്റ ദിവ്യബലി പോലും നമ്മൾ ഉപേക്ഷിക്കരുത്. നമ്മുടെ ശത്രുവിന് നമ്മുടെ മേലുള്ള ശക്തി ഇല്ലാതാക്കാൻ കഴിയുന്ന ഈശോയിൽ നിന്നും നാം ഒരിക്കലും അകന്നു പോകരുത്. വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്ക്.